സംസ്ഥാന സർക്കാർ 2024-'25 സാമ്പത്തിക വർഷത്തിലെ ബജറ്റ് പ്രഖ്യാപനത്തിനൊരുങ്ങുമ്പോൾ പ്രതിസന്ധിയിലാകുന്നത് സർക്കാർ ജീവനക്കാരും അധ്യാപകരുമാണ്. ധനപ്രതിസന്ധി പരിഹരിക്കാൻ സർക്കാർ ജീവനക്കാരുടെ ലീവ് സറണ്ടർ റദ്ദാക്കാനാണ് സർക്കാരിന്റെ തീരുമാനം. ബജറ്റിന് മുന്നോടിയായി ധനമന്ത്രി വിളിച്ചു ചേർത്ത സാമ്പത്തിക വിദഗ്ധരുടെ ഉന്നത യോഗത്തിലാണ് തീരുമാനം.
2024-'25 സാമ്പത്തിക വർഷത്തിലെ ബജറ്റ് സമ്മേളനത്തിന് മുന്നോടിയായി ധനമന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിലാണ് സർക്കാർ ജീവനക്കാരുടെ ലീവ് സറണ്ടർ നിർത്തലാക്കണമെന്ന തീരുമാനത്തിലെത്തിയത്. സംസ്ഥാനം നേരിടുന്ന കടുത്ത ധനപ്രതിസന്ധി മറികടക്കാനായിട്ടാണ് യോഗത്തിൽ ലീവ് സറണ്ടർ നിർത്തലാക്കണമെന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. അധ്യാപകരുടെയും ജീവനക്കാരുടെയും പെൻഷൻ 50,000 രൂപയായി നിജപ്പെടുത്തണമെന്നുള്ള നിർദ്ദേശവും യോഗത്തിൽ ഉയർന്നു. സർക്കാർ വകുപ്പുകളിലേക്ക് കാറുകൾ വാങ്ങുമ്പോൾ അവയുടെ പരിധി 10 ലക്ഷത്തിലധികം കവിയരുതെന്നും അതിനുവേണ്ടി വില വരുന്ന വാഹനങ്ങൾ വാങ്ങുന്നതിന് സർക്കാരിന്റെ പ്രത്യേക ഉത്തരവ് വേണമെന്ന ആവശ്യവും ഇതിനോടകം തന്നെ ഉയർന്നിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്ത 2021 ജനുവരി മുതൽ കുടിശ്ശികയാണ്. കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് 42% ക്ഷാമബത്ത കിട്ടുമ്പോൾ സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് ലഭിക്കുന്നത് വെറും 7% മാത്രമാണ്. അതേസമയം 2021 ജനുവരി വരെയുള്ള ക്ഷാമബത്ത അനുവദിക്കാത്തത് സർക്കാരിന്റെ ബാധ്യതയല്ലെന്ന വിചിത്രവാദമാണ് ധനവകുപ്പ് ഉന്നയിച്ചത്. സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും ക്ഷാമബത്ത നിഷേധിക്കൽ തുടർക്കഥയാകുമ്പോൾ മൗനത്തിലാണ് ഭരണാനുകൂല സംഘടനകളും. Janam, Thiruvananthapuram.